ഷാജൻ സാറേ, സാറിന്റെ അവസാനത്തെ വീഡിയോ എമ്പുരാനെ പറ്റിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിലെല്ലാം പറഞ്ഞു. ഈ കച്ചവടം, ഈ വിവാദം, പിന്നെ അതിലുള്ള കഥയിലെ എലമെന്റ്സ് കട്ട് ചെയ്യല്, രാഷ്ട്രീയക്കാരെ ഇടപെടുത്തല്, ഇതിന്റെ കച്ചവടം വ്യക്തമായിട്ട് പറഞ്ഞു. ഇത് ആദ്യം മുതൽ അറിയാവുന്നതല്ലേ. ഇപ്പം ജസ്റ്റ് ഒരു കാര്യം തന്നെ ചിന്തിച്ചാൽ മതി. ഇതിന്റെയൊക്കെ ഇപ്പോഴുള്ള വിവാദത്തിന്റെയും ഈ ഹൈപ്പിന്റെയൊക്കെ അൾട്ടിമേറ്റ് ആർക്കാണ് ഈ മോട്ടീവ്, ആർക്കാണ് ഇത് ഗുണം ചെയ്യുന്നത്? അത് നോക്കിയാ പോരെ. ഈ നിർമ്മാതാവിന് തന്നെ ആൾക്കാർ പടം കാണും, അത്ര തന്നെ ഉള്ളൂ. ഇത് സിമ്പിൾ കാര്യമാണ്. ഇതിലെത്ര ഇത്ര അത്ഭുതപ്പെടാനുള്ളത്? ഇപ്പൊ മോഹൻലാലിക്ക് ഇങ്ങനെ ഈ ബറോസൊക്കെ കഴിഞ്ഞിട്ട് പൊളിഞ്ഞു കിടക്കുന്ന ആശീർവാദിന്റെ കുറെ പൈസ പോയി. ഇപ്പൊ എങ്ങനെയെങ്കിലും ഇത് തിരിച്ചു കിട്ടുക എന്നുള്ളത് ഇത് മോഹൻലാലിന്റെ ആവശ്യമാണ്, ആന്റണി നിർമ്മാതാക്കളുടെ ആവശ്യമാണ്, പിന്നെ ഗോകുലം ഗോപാലനടക്കമുള്ള നിർമ്മാതാക്കള്, അതായത് ഷെയറുള്ള നിർമ്മാതാക്കളുടെ ആവശ്യമാണ്, ഏറ്റവും കൂടുതൽ മോഹൻലാലിന്റെ ആവശ്യമാണ്, ഇത് സംവിധാനം ചെയ്യുന്ന പൃഥ്വിരാജിന്റെ ആവശ്യമാണ്. അവരെ നമ്മൾ തെറ്റു പറയണ്ട, അവര് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി ഏത് ലെവൽ വരെ പോകും. പക്ഷേ ഇതിലേറ്റവും കുറ്റം പറയേണ്ടത് നമ്മുടെ മാമാ മാധ്യമങ്ങളെയാണ്. ഇപ്പം മറുനാടൻ പോലും മൾട്ടിപ്പിൾ ആയിട്ട് ഇതിലിപ്പം എത്ര വീഡിയോ ഇട്ടു. ഇതൊക്കെ അൾട്ടിമേറ്റ്ലി ആർക്കാണ് ഗുണം ചെയ്യുന്നത്? ഈ സിനിമയ്ക്ക് തന്നെയാണ്. മോശമാണെങ്കിലും നല്ലതാണെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് പബ്ലിസിറ്റി ആണല്ലോ. പക്ഷേ അത് മറുനാടൻ വളരെ ക്ലീൻ ആയിട്ട് അവസാനത്തെ വീഡിയോയിൽ പറഞ്ഞു. Thanks. പക്ഷെ എനിക്കിതിൽ പറയാനുള്ളത്, ഇപ്പം ഈ ജനങ്ങൾക്ക് നമ്മുടെ പ്രത്യേകിച്ച് ഈ മലയാള വിഷ്വൽ മീഡിയയും ഈ മാതൃഭൂമി മനോരമ അടക്കമുള്ള പിന്നെ പത്രങ്ങളും അവരുടെ ഓൺലൈൻ എഡിഷൻസും ചെയ്യുന്ന വൃത്തികേട് എന്ന് വെച്ചാൽ തെണ്ടിത്തരം എന്ന് പറയണം. തെണ്ടിത്തരം എന്ന് വെച്ചാൽ ഈ എല്ലാ നടന്മാർക്കും നടിമാർക്കും സിനിമാ ഗ്രൂപ്പുകൾക്കും എല്ലാ മറ്റേ പ്രൊഡക്ഷൻ ഗ്രൂപ്പുകളിലും പിന്നെ നിർമ്മാതാക്കൾക്കൊക്കെ ഈ PR company ഉണ്ടല്ലോ, നേതാക്കന്മാർക്ക് വരെ അവരിങ്ങനെ പിന്നെ ഈ ന്യൂസ് കൊടുത്തോണ്ടിരിക്കുക. അവരുടെ ഈ സ്റ്റാർഡോ നിലനിർത്താനും അവരുടെ പ്രൊമോഷനും ഒക്കെ അത്യാവശ്യമാണ്. അപ്പം പലപ്പോഴും പിന്നെ നമ്മുടെ പത്രത്തിലൊക്കെ ഈ ഓൺലൈൻ മാധ്യമത്തിലും എന്ത് പിന്നെ ഈ വിഷ്വൽ മീഡിയയിൽ വരെ വരുന്നത്, ഓ ഈ നടൻ ഒരു ഈ കാറ് മേടിച്ചു, ഈ നടന്റെ കുട്ടിക്ക് ചോറ് ഊണ്, പിന്നെന്താ ഈ നടന്റെ ഇതൊക്കെ അവരുടെ PR. പിന്നെ ചിലതൊക്കെ വളരെ വളരെ ട്രിവിയൽ ആയിട്ടുള്ള ന്യൂസ്, ഓ അവരുടെ സാരിക്ക് വെള്ളപ്പുള്ളി, ഇതൊക്കെ അവരുടെ PR media അവരെ മീഡിയയിൽ അറ്റൻഷൻ നിലനിർത്താനുള്ള ചെയ്യാനുള്ള പെയ്ഡായിട്ട് കൊടുക്കുന്ന പ്രൊമോഷനാണെന്ന് പല വായനക്കാൾക്കാർക്കും അറിയില്ല. അതിന്റെ മുകളിൽ പ്രൊമോഷൻ ഇങ്ങനെ പിന്നെ ഇത് മാധ്യമങ്ങൾക്ക് കാശ് കൊടുത്താൽ എന്ത് എഴുതാന്നുള്ളതാണ്. ഇപ്പം ഒരു സിനിമ, ഇപ്പൊ എത്ര സിനിമകൾ ഇതിന്റെ മുമ്പ് ഒടുക്കത്തെ ഹൈപ്പ്, ഇത് പലതും ഈ പ്രൊമോഷന്റെ പാർട്ടായിട്ട് അവർ കാശ് കൊടുത്ത് എഴുതിപ്പിക്കുന്നതെന്ന് ഇത് എത്ര പേർക്കറിയാം? ചിലതൊക്കെ നോർമൽ ന്യൂസ് ഉണ്ട്. ഇപ്പൊ അതിന്റെ ഏറ്റവും വലിയ ആൾക്കാർക്ക് ബോധമില്ല എന്നുള്ളതാണ്. ഇപ്പം ഏറ്റവും ഈ പൊളിഞ്ഞ ബൊറോസിന്റെ തന്നെ ഫസ്റ്റ് ദിവസം ടിവിയിലും എല്ലാത്തിലും മാതൃ മനോരമ ബറോസിനെ നെഞ്ചേറ്റി ആരാധകർ, പിന്നെന്താ പിന്നെ തകർത്താടി. അത് ഒരു ആരാധകൻ അത് കഴിഞ്ഞിട്ട് സന്തോഷമുള്ളതായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മനസ്സിലായല്ലോ ഇത് എന്റെ അമ്മോ ഇത് എത്ര പൊളിപ്പടായിരുന്നു, ഇത് തള്ളിപ്പൊളിപ്പടായിരുന്നു. എന്നിട്ടും ഫസ്റ്റ് ദിവസമൊക്കെ കൊടുത്ത എന്താണ്, ഓ തകർത്ത് വാരി. ഇതൊക്കെ എന്ന് വെച്ചാൽ പ്രൊമോഷന്റെ കാശ് മേടിച്ചിട്ട് ഇവർ ന്യൂസ് കൊടുക്കുമ്പം ഈ മാധ്യമങ്ങൾ അവർക്ക് കാശ് കിട്ടുന്നുണ്ട്. ഇപ്പം എമ്പുരാനൊക്കെ ആണെങ്കിൽ ലൈവ് സ്ട്രീമിങ് പോവാണ്, മറ്റേ ലൈവ് റിപ്പോർട്ടിങ് പോവാണ്, Empuraan നെ നോക്കൂ അത്. ഇതിനൊക്കെ വെറുതെ അല്ലല്ലോ ഈ ചാനലുകാർ ഇത് പിന്നെ ചെയ്യുന്നത്. ഇതിന് പിന്നെ അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള സ്പോൺസർഷിപ്പ് മേടിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ അതിലും തെറ്റില്ലെന്ന് ഞാൻ പറയാം. പക്ഷെ അതിലേറ്റവും വൃത്തികെട്ട കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ പ്രൊമോഷൻ ചെയ്തോട്ടെ, തെറ്റില്ല. അങ്ങനെയാകുമ്പോ അത് പ്രൊമോഷൻ ആണെന്ന് പറയണം. ഒരു ഇത് അല്ലെങ്കിൽ അത് ഏറ്റവും വലിയ തട്ടിപ്പല്ലേ ഇത്. കാരണം ഇപ്പൊ ഒരു സാധനം വരുന്നു, ആ സാധനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതിന്റെ ക്വാളിറ്റി എനിക്കറിയില്ല, അതൊരു എന്നിട്ട് ഞാൻ പറയാണ്, പിന്നെ എന്നെ വിശ്വാസമുള്ള ആൾക്കാരോട് പറയണം ഇത് അടിപൊളിയാണ് മേടിക്ക് എന്ന് വെച്ചിട്ട് അവന്റെ കാശ് അതായത് കൊണ്ട് അത് മേടിക്കുന്നു. എന്നിട്ട് അവനത് ഉപയോഗിക്കാൻ പറ്റാതെ, അതായത് അവനത് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ അവന് അത് മേടിച്ചത് സങ്കടപ്പെടേണ്ടി വരുന്നു. ഇതിനെയാണ് തട്ടിപ്പ് എന്ന് പറയാം. അപ്പൊ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ പറയണം ഇത് എനിക്ക് അവർ കാശ് തന്നു, ഞാൻ പരസ്യത്തിന്റെ പേരിൽ പറയാണ്, അല്ലെങ്കിൽ ഇതൊരു പരസ്യമാണെന്നുള്ള ഒരു ബോധം ഉണ്ടാക്കണം. ഇത് എന്റെ വിശ്വാസം. ഇപ്പം മാധ്യമങ്ങളുടെ വിശ്വാസം ഉപയോഗിച്ചിട്ട് പരസ്യമാണെന്ന് പറയാതെ, പ്രൊമോഷൻ അവരുടെ അടുത്ത് കാശ് മേടിച്ചതെന്ന് പറയാതെ ഈ സിനിമയെ പറ്റി ഹൈപ്പ് ഉണ്ടാക്കും. എന്നിട്ട് സാധാരണക്കാർ അവൻ പണിയെടുത്ത് ഉണ്ടാക്കിയ പൈസ എടുത്തിട്ട് പോയി സിനിമ കണ്ടിട്ട് അയ്യോ ഇതെന്തൊരു പരിപാടിയാണ് എന്നിട്ട് ഇഷ്ടമില്ലാതെ അവന്റെ കാശ് പോയ രീതിയിൽ തിരിച്ചു വരിക. അപ്പം അതിലാരെയാ കുറ്റം പറയേണ്ടത്? അങ്ങനെ ഈ മാധ്യമങ്ങൾ ഈ പരസ്യം കൊടുക്കുക, ഈ പ്രൊമോഷൻ ഇല്ലാത്ത ഹൈപ്പ്, ഇല്ലാത്ത ക്വാളിറ്റി, അവർ പോലും പടം കാണുന്നതിന് മുമ്പാണ് ഭയങ്കരമാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇല്ലാത്ത ഹൈപ്പ് കൊടുത്തിട്ട് ആൾക്കാരെ പിടിച്ചു പറിപ്പിച്ച് അവരെ കൊണ്ട് കാശ് കൊടുപ്പിക്കുക എന്നുള്ളതാണ്. അതൊരു മിനിമം മര്യാദയാണ്. ലോകത്തെ എല്ലാ സ്ഥലത്തുള്ള മാധ്യമങ്ങൾ ഇതുപോലത്തെ പ്രൊമോഷൻ കൊടുക്കുമ്പോൾ അതിന്റെ മുകളിൽ ഇത് പ്രൊമോഷനാണ് അല്ലെങ്കിൽ ഇത് പരസ്യമാണെന്ന് പറയണം. അല്ലെങ്കിൽ വ്യക്തമായ വാർത്തയായിരിക്കണം. ആൾക്കാരെ കണ്ടിട്ടോ ഒടിയനെയും പിന്നെ ഈ മരക്കാരെയും പിന്നെ ബറോസിനെയൊക്കെ സിനിമ കണ്ടിട്ട് ഏതെങ്കിലും ഒരാള് 10-ൽ ഒരാള് പോലും നല്ലതായിട്ട് പറയുന്ന, 10-ൽ രണ്ടുപേരെങ്കിലും ഒന്നോ രണ്ടോ പേരെങ്കിലും നല്ലതായിട്ട് പറയുന്നില്ല, 8 പേരും അയ്യോ ഇതെന്തൊരു പണ്ടാരടങ്ങിയ പടമാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഫസ്റ്റിൽ ഇത് പടം ഓ തകർത്ത് വാരുന്നു, ബറോസ് തരംഗം അല്ലെങ്കിൽ എന്താ ഒടിയൻ തരംഗം കുന്താണ്ടിരുന്നു. ഇത് രണ്ടാമത്തെ ദിവസം നാട്ടുകാരെല്ലാം ഇതറിയും. പക്ഷെ അപ്പോഴെല്ലാവരും മറന്നു, അയ്യോ പത്രത്തിലൊക്കെ ഫസ്റ്റ് ദിവസം ന്യൂസായിട്ട് തന്നെ വന്ന് ഇങ്ങനെയല്ലല്ലോ. അപ്പം ഇവര് പ്രൊമോഷൻ നടത്തുമ്പം കാശ് മേടിച്ച് നടത്തുമ്പം അത് ബാക്കിയുള്ളവരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുറ്റാണ്, ഇത് പ്രൊമോഷൻ അല്ല എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ മാധ്യമങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇത് സിനിമ കാണുന്നതിന്റെ മുമ്പ് തന്നെ നോക്കൂ, ഇതൊരു സിനിമയാണ്, ഇതൊരു കലയാണ്, ഇതൊരു അത് ആസ്വദിച്ച് വരേണ്ട കാര്യമില്ല. ഇത് പ്രൊമോഷൻ കൊണ്ട് പൈസ ഉണ്ടാക്കുന്ന ബിസിനസ്, ഇവരെ ബിസിനസ് നന്നാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത് ഇതെന്താണ്? ഇത് മാധ്യമങ്ങൾ, ഇത് ജനങ്ങൾ ഇത് തിരിച്ചറിയണം.
പിന്നെ അവസാനം എമ്പുരാനെ പറ്റിയിട്ട്, Empuraan ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓ ഹോളിവുഡ് തരംഗം ഇതെന്നൊക്കെ, ഇതൊരു ജെയിംസ് ബോണ്ട് പടം പോലെ ആക്കാൻ ഒരു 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 നല്ല സിനിമ തന്നെ എന്താണ് ആൾക്കാർ കണ്ടാ ഇഷ്ടപ്പെടണം. അതില്ലാതെ അവിടെ പോയി ഇറാഖിൽ പോയി ഇത് സിമ്പിളാണ്, ഒരു സിനിമ സംവിധായകന്റെ കലയാണ്. പക്ഷെ ഒരു ഒരു ഏതൊരു ആൾക്കും നല്ല പൈസ ഉണ്ടെങ്കിൽ ഇക്കാലത്ത് ഒരു മിനിമം കലാബോധം ഉണ്ടെങ്കിൽ, നല്ല പൈസ ഉണ്ടെങ്കിൽ നല്ല ടെക്നീഷ്യന്മാരെ, നല്ല ക്യാമറമാരെയും നല്ല കലാസംവിധായകന്മാരെയൊക്കെ കണ്ടിട്ട് ഏതുപോലത്തെ സെറ്റുകളും ഏതുപോലത്തെ സീനും ഇപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഓവറോൾ വെക്കുമ്പം അതൊരു നല്ല ഒരു ഓവറോൾ ഒരു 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 ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കലാസൃഷ്ടിയായിട്ട് ഒരു സിനിമ വരുമ്പോഴാണ് നല്ല സിനിമ എന്ന് പറയുന്നത്. അത് പൃഥ്വിരാജ് ഇത് ഇറാഖിന്നും ഇന്ത്യ പിന്നെ ലണ്ടൻ ലൂപ്പിന്നും പിന്നെ അങ്ങ് റഷ്യ എന്നൊക്കെയുള്ള ഹോളിവുഡ് സ്റ്റൈൽ സിനിമ എടുത്തു എന്ന് പറയുന്നത് അത് അങ്ങേരുടെ കഴിവായിട്ട് പറയാൻ. പൈസ കൊടുത്താൽ ഇതിന് നന്നായിട്ട് വൃത്തിയായിട്ട് ഓവറോൾ സുഖമായിട്ട് കണ്ടാൽ നല്ല സിനിമ വരും. ഇതൊന്നും ഇല്ലാതെ പിന്നെന്താ Lucifer 1 ഒരു നല്ല സിനിമയല്ലേ? അപ്പൊ ഇതൊരു ടെക്നീഷ്യന്റെ പണി, ടെക്നിക്കൽ ഇഫക്റ്റ് അല്ല കല. കലക്ക് വേണ്ടിയല്ലേ ടെക്നിക്കൽ ഇഫക്റ്റ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ പിന്നെ മോഹൻലാലുണ്ട്. ഇപ്പൊ ഒരു സിനിമ നല്ലതാണെന്ന് ചീത്തയാണെന്ന് പറയാൻ വേണ്ടി ഈ L2 എന്നുള്ള സിനിമ മോഹൻലാലിനെ അറിയാത്ത ഒരാൾക്ക് കാണിക്കുക, മോഹൻലാലിനെ കേട്ടിട്ടില്ലാത്ത ഒരു വിദേശിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മോഹൻലാലിനെ അറിയാത്ത ഒരാൾ കാണിക്കും. ഈ സിനിമ ഒന്നുമല്ല, എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ഇത് കാണിക്കുന്നു, കലാപം കാണിക്കുന്നു, അതൊക്കെ ടെക്നിക്കലി പെർഫെക്റ്റ് ആണ്. പക്ഷെ എന്നിട്ട് ഏതോ ഒരു അമ്മാവൻ, വയറ് ചാടിയൊരു അമ്മാവൻ, ഞാനത് ബോഡി ഷേമ വാങ്ങാറല്ല, ഒരു അമ്മാവൻ കറുത്ത കോട്ട് ഇട്ടിട്ട് കണ്ണട ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നു. അയാൾ തമ്പുരാനാണത്രേ. അതായത് ദൈവത്തിന്റെ മോളും Empuraan, അതായത് രാജാവിന്റെ മോളും ദൈവത്തിന്റെ താഴെയുള്ള ഒരാള്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഗോഡ് ഫാദറിലുള്ള മെർലിൻ ബ്രാൻഡോ ചെയ്ത കഥാപാത്രമല്ലേ, അതുപോലത്തെ ഒരു കഥാപാത്രമാണ്. ഒന്ന് വിരലടിച്ചാല് എന്തും നടത്തുന്ന ആള് പിന്നെ ഒരു വില്ലനുമായിട്ട് ഇടികൂടാൻ പോവോ? ഇടികൂടാൻ പോകേണ്ട കാര്യമുണ്ടോ? അതായത് ചട്ടമ്പി കവല ഇടിച്ചു കടത്തിയിട്ടാണോ ഈ ഗോഡ് ഫാദർമാരൊക്കെ പിന്നെ ലോകം പിടിച്ചെടുക്കുന്നത്? ഇതെന്താണ് സ്പൈഡർമാനോ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഗോഡ് ഫാദറിലുള്ള Marlon Brando, Vito Corleone, Don Corleone ചെന്നിട്ട് ന്യൂയോർക്കിലെ ടൗണില് ഗുണ്ടകൾ ഇടിച്ചു നടത്തുന്നത് ഇതെന്ത് കോമഡിയാണ്, വെറും ക്ലീശ. ഇതിൽ പൃഥ്വിരാജിന് യാതൊരു നോവൽറ്റിയോ ഒന്നുമില്ല. കുറെ ഈ ഹോളിവുഡിലുള്ള മിഡിൽ ഈസ്റ്റേൺ പടങ്ങളും അതൊക്കെ കണ്ടിട്ട് ജെയിംസ് ബോണ്ട് ടൈപ്പ് അതൊന്നും നല്ല പടങ്ങളായിട്ട് എവിടെയെങ്കിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് അതൊക്കെ കാണിച്ചിട്ട് ഇത് മലയാളത്തിൽ കാണും, ഇതൊക്കെ മലയാളത്തിൽ അതൊക്കെ കാണിക്കുന്നോണ്ട് ഭയങ്കരാണോ? എനിക്കറിഞ്ഞൂടാ. ഇത് മറുനാടനെ പോലും പിന്നെ ഈ അവരുടെ ഈ കച്ചവട തന്ത്രം യൂസ് ചെയ്യാണ്. കാരണം മറുനാടൻ എത്രയും കൂടുതൽ പിന്നെ ഇതിനെപ്പറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും മറുനാടൻ കൊടുക്കുന്നത് positive or negative, it's a publicity. എന്റെ ഷാജൻ സാറേ, എന്താ കഥ?